Hello guys, welcome back to your YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അങ്ങനെ പതിവ് പോലെ നമ്മൾ 4:30-ക്കൊക്കെ എണീറ്റിരുന്ന് പഠിക്കുകയാണ്. പിന്നെ ഞാൻ എണീക്കും, മമ്മയും കൂടെ എണീക്കും കേട്ടോ. മമ്മയാണ് എന്നെ വിളിച്ച് എണീപ്പിക്കാറ്. കാരണം അമ്മയുടെ ഫോണിലാണ് അലാം വെക്കുക. അപ്പോൾ അത് അടിക്കുമ്പം മമ്മ എന്നെ വിളിക്കും. അങ്ങനെ ഞാനും എണീക്കും, അമ്മ എണീക്കും. പക്ഷെ മമ്മ സുഖമായിട്ട് കിടന്നുറങ്ങും ഗൈസ്, എണീറ്റിട്ട് എന്നെ വിളിച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാനിരുന്ന് പഠിക്കും. എനിക്ക് ഇപ്പം ദേ എക്സാമൊക്കെ തുടങ്ങാറായി. 28-ാം തീയതി തൊട്ട് മിഡ് ടേം തുടങ്ങാറായി ഗൈസ്. അപ്പം അതിനൊക്കെ വേണ്ടി അപ്പം അങ്ങനെ നേരത്തെ എണീറ്റ് പഠിക്കണതാണ്. അങ്ങനെ ഞാനൊരു 7 മണി വരെ പഠിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു 6:30 ആയപ്പോൾ ഞാൻ മമ്മേനെ വിളിച്ച് എണീപ്പിച്ചു. മമ്മ അങ്ങനെ ഇപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങണ്ട ആ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മമ്മേനെ വിളിച്ച് എണീപ്പിച്ചു.
നീ സംസാരിക്കുമ്പോൾ നിന്നോട് കൂറുണ്ടാകുന്ന രീതിയിൽ അഭിഷിക്തനാകാനും
ഉമ്മ, ഗുഡ് മോർണിംഗ്.
Good morning.
പരിശുദ്ധ ദൈവമാതാവ് നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു, നിന്റെ സംസാരത്തെ ഏൽപ്പിക്കുന്നു, നിന്റെ സഹവൃത്തത്തെ
ഓ കൊതു.
കൊതുകുണ്ടോ അവിടെ?
ഏൽപ്പിക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
ഒരു കൊതു അത് എന്നെ വട്ടം ചുറ്റി നടക്കാം.
നിന്റെ ദൈവവേദന നിന്റെ.
അപ്പോൾ ഗൈസ്, എൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം 7 മണിയായി. അപ്പോൾ ഞാൻ ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ ഇനി പല്ല് തേക്കാൻ പോവാണ്. ഇവിടെ അമ്മച്ചിയും അമ്മയും കൂടെ കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇന്നത്തേക്കുള്ള. അപ്പോൾ ഞാനിനി പോയി പല്ലൊക്കെ തേച്ച് ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കുളിച്ചിട്ടിന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ ഗൈസ്, ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം. സോ നമുക്ക് ടുഡേ സ്പെഷ്യൽ എന്താണെന്ന് കാണാം. ടുഡേ സ്പെഷ്യൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ചോറുണ്ട്. പിന്നെ അമ്മ അവിടെ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട് അപ്പുറത്തെ സൈഡിൽ. പിന്നെ ഇവിടെ പരിപ്പ് കറി ഉണ്ട്. കുഞ്ഞച്ചൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞച്ചൻ ഇടയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ അതുപോലെ ഫ്രൈഡ് റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ BDFും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞച്ചൻ നേരെ വൈകിട്ടാണ് വരിക. അതാണ് ഞങ്ങൾ രാത്രി കഴിക്കാത്തത്. ഒരു കുഞ്ഞച്ചൻ ജോലി കഴിഞ്ഞ ഒരു 1 മണിയൊക്കെ ആവും ചില ദിവസങ്ങളിൽ. അപ്പം അങ്ങനെയാണ് വരിക. അപ്പം അതുകൊണ്ട് അതങ്ങനെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച് നമ്മൾ പിന്നെ പിറ്റേ ദിവസം അങ്ങനെ കഴിയും.
ഇന്ന് സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ യൂണിഫോമാണ്, കോട്ടും പാൻറ്റും.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു.
അപ്പം ഇനി ഇത് തേക്കണം. തേച്ചിട്ട് വേണം എനിക്ക് കുളിക്കണമെങ്കിൽ. കുളിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറണം, കുറേ പരിപാടി ഉണ്ട്. അപ്പം ഞാനിത് തേക്കട്ടെ. ഇത് ഓണാക്കിയായിരുന്നു. തേക്കട്ടെ കേട്ടോ. 10, 7:30 ആയപ്പോൾ ഒരാൾ എനിക്ക് വന്നു. എന്നിട്ട് ഇങ്ങനെ കിടക്കും. എന്നിട്ട് രണ്ടും കൂടെ ഇങ്ങനെ കിടന്നിട്ട് കുറേ കഴിയുമ്പം ഒരാൾ എനിക്ക് പോവും. സ്ഥലം പോലില്ല ഇതിനകത്ത്. നല്ല ചൂടായി. ഈ തേപ്പ് പെട്ടി നാശമായി എന്ന് വെച്ചിട്ട് തേപ്പ് പെട്ടിയാണ്. ഇവിടെ ഈ സാധനമൊക്കെ കൂട്ടിയിടണം, എന്നാലാണ് തേപ്പ് പെട്ടിക്ക് നാശമായോ ഇല്ലയോ എന്നറിയാൻ പറ്റുള്ളൂ.
മാറി, ഞാൻ തേക്കാം. നീ പോയി കുളിച്ചോ.
ചെല്ല്.
ഇത് ഇത്രയൊക്കെ മതി. കോട്ട് അധികം തേക്കുന്നുണ്ട്. കൈ മാത്രം തേച്ചാൽ മതി. ആ കൈ മാത്രം കാണുള്ളൂ.
തേക്കണോക്ക്.
ചൂടടിക്കണ അവിടെ നിന്ന് തന്നെ, മോളിൽ നിന്ന് തന്നെ. അച്ഛൻ്റെ അച്ഛൻ നോക്കണേ, ബാക്കിൽ തിരിഞ്ഞ് നോക്കണേ പേടിയായിട്ട്. ഞാൻ പോയി കുളിക്കട്ടെ.
നിന്റെ കയ്യിൽ ഇസ്തിരി പെട്ടേറിന പേടി.
ഞാൻ ഇങ്ങനെ കൊണ്ട് വെച്ചു, ഭാഗ്യണ്ട് വെക്കാൻ.
വേഗം പോയി കുളിക്കേ.
അങ്ങനെ ഞാൻ സ്കൂളിൽ കഴിഞ്ഞ് വന്നു. ഞാൻ ഷർട്ട് മാത്രമേ ഇട്ടുള്ളൂ, പാൻ്റൊന്നും ഇട്ടില്ല, ട്രൗസറാണ് ഇട്ടേക്കണേ. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നു. ഇനി മേക്കപ്പ് ചെയ്യണം. മേക്കപ്പ് ഇതൊന്നും ഇല്ല, ഞാൻ കണ്ണെഴുതും. അപ്പോൾ ഞാൻ കണ്ണെഴുതാൻ പോവാണ്. നമ്മുടെ സ്ഥലമാണ് കേസ് ഇത്, നമ്മുടെ മേക്കപ്പ് ഏരിയയാണത്. കണ്ണെഴുതാം. കണ്ടു, ഈ കണ്ണാടിയിൽ നോക്കി നമ്മൾ കണ്ണെഴുതും. ഇവിടെ ഫുൾ അലങ്കോലാണ് സംഭവങ്ങൾ. ഞാൻ ഇതിൽ നിന്ന് എടുക്കും ഇവിടെ വയ്ക്കും, ഇതിൽ നിന്ന് എടുക്കും ഇവിടെ വയ്ക്കും. എന്നിട്ട് ഇവിടെ മൊത്തം അലങ്കോലാണ്. ഇത് ചെയ്യാം. അപ്പോൾ കണ്ണ് എഴുതട്ടെ കേട്ടോ. കണ്ണെഴുതാനാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു ഐലൈനർ പോലും ഇല്ല.
എന്ത് ചെയ്യില്ല കുഴപ്പം? എന്നിട്ട് നിലത്തിട്ടിട്ട് കുത്തണേ.
ഇത് മഷി തീർന്നു, ഇത് മഷി തീർന്നു. അപ്പം അങ്ങനെ ഗൈസ്, നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു.
ആദ്യത്തെ കഴിഞ്ഞാണെങ്കിൽ ഉണ്ടാവും.
ഇത്രേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ്. ഞാൻ കണ്ണെഴുതും, പൊട്ട് തൊടും, കുറി തൊടും, വേണമെങ്കിൽ ലിപ്സ്റ്റിക് ഇടും. അടക്കി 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 ലിപ്സ്റ്റിക് ഇടും. പിന്നെ ഇന്ന് ബുധനാഴ്ച കൊണ്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ചിടാം. അപ്പോൾ അമ്മ അവിടെ ചോറാക്കാണ്. പിന്നെ ചോറ്റുപാത്രത്തിൽ ചോറാക്കലാണ്. അമ്മ എനിക്ക് ഇടയ്ക്ക് കുറേ ചോറിട്ടിരും ഗൈസ്. ഇതിനകത്ത് കുറേ ചോറും പിന്നെ കറിയും കൂടെ ആക്കി മിക്സ് ആകുമ്പോൾ ഒരു കുന്നാവും. അതുകൊണ്ട് ഞാൻ അമ്മ പറഞ്ഞു എനിക്ക് കുറച്ച് ചോറ് മതിയെന്ന്. അപ്പം അമ്മ ആദ്യം കുറച്ചിട്ടുള്ളൂ, തീരെ കുറച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടി ഇട്ടോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട്. പിന്നെ നമുക്ക് കടലക്കറി, പിന്നെ കുറച്ച് BDFൻ്റെ സൈഡിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കത് കുറച്ച് തരുമോയെന്ന് ചോദിച്ചപ്പം അമ്മ കുറച്ചിട്ട് തന്നു. പിന്നെ നമ്മുടെ കടലക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ള കറിയാണ് കടലൊക്കെ, നല്ല ഇഷ്ടമാണ്. പിന്നെ നാളികേരമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിപ്പോൾ കടലയും മുതിരയും ഒക്കെ നല്ല ടേസ്റ്റാണ് നാളികേരമൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ അതൊക്കെ അമ്മ എനിക്ക് ആക്കുകയാണ്. ലിപ്സ്റ്റിക് വേണമെങ്കിൽ ഇടാം.
അതെ, ഏട്ടാ,
മാറ്.
കഴിഞ്ഞു, സമയമായി.
ഇവിടുത്തെ ചോറ് കഴിച്ചതിന് ശേഷം ഇവിടത്തേക്ക് വന്നോളൂ കേട്ടാ. ഈ ചോറാക്കാൻ വേണ്ടി മാത്രമായിട്ട് വെച്ചതാ.
ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല. ലിപ്സ്റ്റിക് ഇടുന്നത് പൊട്ടയാണ്, പക്ഷെ നമ്മളിടും. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ ഇടുള്ളൂന്ന്. അപ്പൊ ഞാനിനി കോട്ട് കണ്ട, ഇതാണ് ഞാൻ എൻ്റെ വേഷം. അപ്പൊ ഇനി ഞാൻ പോയി പാൻറ്റും കോട്ടിടട്ടെ കേട്ടാ.
അത് പുറത്തേക്ക് നിക്കണം.
ശരിയല്ലേ?
ഇത്രയും നാളായിട്ട് ആ അതന്നെ. ഷർട്ട് ഒന്നും കൂടെ ഇറക്കിയിട്ട് പൊന്തി വന്നൂലോ ആ സൈഡില്.
ഈ സൈഡിലാ.
ആ സൈഡില്.
മതി, ഒതുക്കി വെച്ചേ.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി എന്തിട്ടുള്ള?
ഇനി ഇവിടേക്കൊന്ന് തുടയ്ക്കണം. ആ വൃത്തിയാക്കൽ എല്ലാം വെച്ചിട്ടുണ്ട്.
ചോറും കറിയെല്ലാം വെച്ചിട്ടുണ്ട്.
ഇനി
നമുക്കിനി മുടി കെട്ടലും കൂടി ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ school get ready with me കഴിഞ്ഞു. ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ എടുക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാം. ഓക്കെ, ഇറങ്ങി വരുന്നു.
കുഞ്ഞാറ്റ ഇറങ്ങി വരുന്നു.
എങ്കിടാ സ്കൂളിൽ പൊടി. ഇപ്പോ സമയം 8:30, 8:30 ആകുമ്പോൾ ഞാൻ ഇറങ്ങും. അച്ചു കൊണ്ടാക്കും. 8:30 ആകുമ്പോഴത്തേക്ക് ഞാൻ പോവും. ഞാനാണ് ഫസ്റ്റ് പോണ ആള്. കുഞ്ഞാലിക്ക് 10 മണിയാകുമ്പോ എത്തിയാ മതി.
ബാഗിൽ ചോറ് മാത്രം വെച്ചാ?
ഇല്ല, ചോറ് മാത്രം വെക്കണം. അമ്മേ അമ്മേ അമ്മേ, ടാറ്റാ. പോവാം. ഹായ്, നമ്മുടെ അപ്പച്ചൻ. ഹലോ അപ്പച്ചൻ, ഹായ് പറ. അപ്പച്ചൻ സീരിയൽ കാണാണ് ഗൈസ്. ഇവിടെ എല്ലാവർക്കും സീരിയൽ മതി.
എല്ലാം എനിക്ക് സീരിയൽ.
സീരിയൽ കണ്ടിരുന്നോ? അമ്മച്ചി അപ്പുറത്ത് തുടങ്ങിണ്ടാവും സീരിയൽ കാണാൻ. ഇനി മഴക്കാരുണ്ടല്ലോ ഗൈസ്, മഴക്കാര്.
അങ്ങനെ നമ്മൾ സ്കൂളിൽ പോവാണ്. മമ്മയാണ് കേട്ടോ എന്നെ ഇന്ന് കൊണ്ടാക്കുന്നത്. ചില ദിവസങ്ങളിൽ അച്ഛനൊക്കെയാണ് കൊണ്ടാക്കാറ്, പക്ഷേ ഇന്ന് മമ്മ കൊണ്ടാക്കാന്ന് പറഞ്ഞു.
ഗൈസ്, അങ്ങനെ സ്കൂളിലെത്തി. ഇതുവഴി പോയാൽ നമ്മുടെ സ്കൂളാണ്. ഇതുവഴി പോണം. പക്ഷെ മമ്മ ഇവിടെ വരെ ഇറക്കി വിടുള്ളൂ. എന്നിട്ട് ഞാൻ നടക്കും. ഗൈസ്, നമ്മൾ സ്കൂൾ വിട്ട് വന്നു. സ്കൂൾ വിട്ട് വന്നാൽ ഞാൻ നനഞ്ഞ് പിണ്ടിയായിട്ടാണ് വന്നത്. നല്ല മഴയാണ്, രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. അപ്പം ഞാൻ വന്നപ്പോൾ ഇവിടെ ഒന്നും കഴിക്കാനില്ല. ഒരു സ്കൂൾ കുട്ടി വരുമ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വെക്കണ്ടേ? വെച്ചിട്ടില്ല, ഇവിടെ ഒന്നുമില്ല ഗൈസ്.
ഞാൻ സ്കൂളിൽ വിട്ട് കയറി വരുമ്പോൾ തന്നെ ഒരാൾ കസാരയിൽ ഇരുന്ന് ഉറങ്ങായിരുന്നു.
അപ്പം ഞാൻ
വേറെ ആരുമില്ല, നമ്മുടെ കുക്കുവാണ്. അപ്പോൾ കുക്കുവിനെ ഞാനെടുത്ത് കൊണ്ടുപോയി തൊട്ടിലിൽ കിടത്തിയിട്ടാ. പിന്നെ നമ്മുടെ ആമയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. ആമയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ വാശിയുണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അവൾ കരച്ചിലായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അമ്മച്ചി വന്നിട്ടെടുത്തു.
അപ്പോൾ ഗൈസ്, ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറിയിട്ടോ, ഡ്രസ്സൊക്കെ മാറി ഞാൻ വന്നു. ഇനി ഞാൻ പഠിക്കാനിരിക്കാൻ പോവാണ് ഗൈസ്. പഠിക്കാൻ ഉണ്ട് അത്യാവശ്യത്തിന്. ഇപ്പോൾ ദേ 28-ാം തീയതി തൊട്ട് നമുക്ക് മിഡ് ടേം എക്സാം തുടങ്ങുകയാണ് ഗൈസ്. അപ്പം ശുഭം. അപ്പോൾ പഠിക്കാനൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇരുന്ന് പഠിക്കാൻ വിചാരിച്ച് വന്ന് ഇരിക്കുകയാണ്. അപ്പം ഇനി ഞാൻ പഠിക്കാൻ പോവാണ്. ഞാൻ കെമിസ്ട്രി പഠിക്കാനാണ് കെമിസ്ട്രി അല്ല, ഫിസിക്സ് പഠിക്കാനാണ് വിചാരിക്കണേ. അപ്പം നമുക്കിരുന്ന് പഠിക്കാം, പഠിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്. ഫുഡ് അടിക്കാൻ ഞാൻ വന്നപ്പം ഇവിടെ മീൻ കറി വെച്ചിട്ടുണ്ട്. മീൻ കറി ഉണ്ട്, പിന്നെ മീൻ വറുത്തിട്ടുണ്ട്, കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് അപൂർവമാണ് ഗൈസ്. കാരണം നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട് ഒന്നാമത്. അപ്പോൾ പിന്നെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ പലരും പല സമയത്താണ് ഫുഡ് കഴിക്കുക. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുക. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാനിരുന്ന് അത് കഴിഞ്ഞപ്പം ഞാൻ നിബിയാൻ്റെ റൂമിലേക്ക് പോയി. അപ്പോൾ അവിടെ പോയപ്പം അവിടെ കുഞ്ഞാമ്മയ്ക്കും കുക്കുനും കുഞ്ഞാറ്റിക്കൊക്കെ വേണ്ടി ചോറ്. പിന്നെ നമ്മുടെ കുഞ്ഞാറ്റൊന്നും സ്കൂളിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് പനിയായിരുന്നു. അതുകൊണ്ടാണ് അവൾ സ്കൂളിൽ പോകുന്നൊന്നും കാണിക്കാഞ്ഞത്. അവൾ പോകാത്തതുകൊണ്ടാണ് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഇരുന്ന് TV കാണലാണ്. TV അല്ല, ഇവരുടെ റൂമിലത്തെ TV ഇതാണ് ഗൈസ്. പ്രൊജക്ടർ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പിള്ളേരിങ്ങനെ ഓരോന്നും ഇരുന്ന് കണ്ടോളും. കുഞ്ഞച്ഛനിടയ്ക്ക് സിനിമയൊക്കെ വെക്കിയിട്ട് ഇതിനകത്ത്. അപ്പോൾ ഞാനും വന്ന് കിടക്കും. കാരണം ഇങ്ങനെ വലിയ ബിഗ് സ്ക്രീനിൽ കാണുന്ന പോലെയാണ്. അപ്പോൾ പിന്നെ നല്ല രസമാണല്ലോ. അപ്പോൾ ഞാനും വന്ന് കിടന്ന് കുറച്ച് നേരമൊക്കെ കാണും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.